ജീവിതത്തിൽ പോസിറ്റീവായിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ? ഈ പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിനായിട്ട് ശ്രമിക്കാലോ. ഇന്നൊരു സൺഡേ ആയതുകൊണ്ടേ രാവിലെ എഴുന്നേറ്റപ്പോൾ വിചാരിച്ചു അമ്പലത്തിൽ പോയാലോ എന്ന്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഞങ്ങൾ നാല് കൂട്ടുകാരികൾ കൂടി അന്നത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഔട്ടിംഗ് ആയ അമ്പലത്തിൽ പോക്കായിരുന്നു. തലേ ദിവസം തന്നെ പട്ടുപാവാടയൊക്കെ തേച്ച് വെക്കും കേട്ടോ. പിറ്റേ ദിവസം തൊട്ടടുത്തുള്ള അമ്പലത്തിലായിരിക്കും പോണ്ടാവുക. എന്നാലും ഞങ്ങൾ നാലാളും കൂടി ഈ ഭൂമി മലയാളത്തിലുള്ള എല്ലാ കാര്യങ്ങളും സംസാരിച്ച് അങ്ങനെ നടക്കും. ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. ഞങ്ങളുടെ ഒരു ലോകം തീർത്തായിരിക്കും അങ്ങനെ നടക്കുന്നുണ്ടാവുക. മുടി രണ്ടു പുറമൊക്കെ പിന്നിട്ട് പട്ടുപാവാടയൊക്കെ ഇട്ട് കുറേ കഥകളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു കാലം. അന്ന് വിചാരിച്ചു കേട്ടോ ഇതുപോലെയൊക്കെയാവും എന്നും. ഇന്നിപ്പോ ഒരു ഫോൺ വിളിയും വല്ലപ്പോഴൊക്കെ കാണുമ്പോൾ വിശേഷങ്ങൾ പങ്കിടുന്ന ഒരു സൗഹൃദമായി മാറിട്ടോ. ഇന്നിപ്പോ പാഞ്ഞാളുള്ള പൈങ്കുളം ഗ്രാമത്തിലെ വാഴാലിക്കാവ് അമ്പലത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വാഴാലിക്കാവിനെ കുറിച്ചൊന്നും ഞാൻ കുറെ പറയേണ്ടതില്ല. കുറേ വ്ളോഗുകളിലും റീൽസുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ. വ്ളോഗിലും റീൽസിലും മാത്രമല്ല, ഒരുപാട് സിനിമകളിലെ ലൊക്കേഷനും കൂടിയാണിപ്പോൾ ഈ അമ്പലം. നല്ല ഭംഗിയുള്ള സ്ഥലത്തിന് പുറമെ ഒരു വിശ്വാസം കൂടി ഇതിന് പുറകിലുണ്ട്. ഇവിടെ ഷൂട്ട് ചെയ്ത ഓരോ പടങ്ങളും വിജയം കൈവരിക്കുമെന്നൊരു വിശ്വാസം. കുറേ പടങ്ങളുണ്ട്. ബാലേട്ടൻ, പോക്കിരി രാജ, അജഗജാന്തരം, നഖക്ഷതങ്ങള്, ചന്ദ്രോത്സവം, ആറാം തമ്പുരാൻ, മഴവിൽക്കാവടി, ഇങ്ങനെ ഒരുപാട് സിനിമകള്. ഈ അജഗജാന്തരം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ശരിക്കും ഒരു പൂരത്തിന്റെ സെറ്റായിരുന്നു അന്ന്. ബലൂൺ ഷോപ്പുകളും പിന്നെ വളകളുടെ ഷോപ്പുകളും ആനകളും മാല ബൾബുകളൊക്കെ തൂക്കിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ അന്ന് കാണാനായിട്ട്. ഇനി ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠകളെ കുറിച്ച് പറയാം. വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന വാഴാലിക്കാവിൽ അമ്മയും പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന നവകുറുമ്പക്കാവ് ഭഗവതിയാണ് കേട്ടോ അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇരുവർക്കും തുല്യ പ്രാധാന്യം തന്നെയാണ്. കുംഭമാസത്തിൽ അശ്വതി നാളിലാണ് വേല നടക്കുന്നത്. ഈ വർഷത്തെ വേല മാർച്ച് മൂന്നിനാണ്.
ഭാരതപ്പുഴയുടെ തീരത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു അമ്പലം, നെൽപ്പാടങ്ങൾ, ഇതൊക്കെ കാണാനായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്താറുണ്ട്. അത് മാത്രമല്ല കേട്ടോ, സേവ് the date ഷൂട്ടിങ്ങും ഒരുപാട് ഇവിടെ നടക്കുന്നുണ്ട്. ഈ വള്ളുവനാട് സൗന്ദര്യം ആസ്വദിക്കാനേ ദൂരെ നിന്ന് ആളുകൾ എത്തുന്നുണ്ടെന്ന് അറിയുമ്പോഴേ നമുക്കൊരു അഭിമാനം, ഈ ഒരു നാട്ടുകാരി ആയതുകൊണ്ടേ. അപ്പൊ ശരി, എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.